ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നിപ്പോൾ നമ്മൾ വന്നിട്ടുള്ള എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ കുറഞ്ഞ പൈസക്കെല്ലാം എവിടെയെങ്കിലും വീടും സ്ഥലമായിട്ടൊക്കെ കിട്ടാൻ നല്ലൊരു പ്ലോട്ട് കിട്ടാനുണ്ടാകും. ഒരുപാട് ആൾക്കാർ അന്വേഷിക്കലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതാക്കുന്ന നല്ലൊരു
നല്ലൊരു സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഒരേ ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. മൊത്തം വരുന്നത് നമ്മൾ കാസർഗോഡ് ജില്ലയിലാണ് സ്ഥലം വരുന്നത്. കാസർഗോഡ് ജില്ലയിലെ തയ്യേനി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വെറും ഒരു കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്ലോട്ട് വന്നിട്ടുള്ളത്. മൊത്തം ഒരേ ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമ്മളെ പ്ലോട്ടിലോട്ട് വരാനുള്ള റോഡും സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അത്യാവശ്യം നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്.
അതെ
ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യലുണ്ട്. വാടകയ്ക്കൊക്കെ താമസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. ചെറിയ വിലയ്ക്കാണ് പാർട്ടി ചോദിക്കുന്നത്. പിന്നെ നമുക്ക് ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് റോഡാണ്. മുറ്റത്ത് വരെ നമുക്ക് വണ്ടി പോകാനുള്ള സൗകര്യത്തിന് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തം ഒരേ ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. പിന്നെ നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്ത് വീടുണ്ടല്ലേ,
വീടുണ്ട്, ഒരു മൂന്ന് ബെഡ്റൂമൊക്കെ ഉള്ള നല്ലൊരു വീടുണ്ട്. വീടിന് ചെറിയൊരു മെയിൻ്റനൻസ് വർക്ക് ചെയ്യാണ്ട്, കാരണം ഓടൊക്കെ ഒന്ന് ആ പട്ടികയും കഴിക്കൂലൊക്കെ ഒന്ന് മാറ്റി ചെറുങ്ങനെ ഒന്ന് എന്താ പറയുക ഡ്രസ് വർക്ക് ചെയ്യാനുണ്ട്.
അത് ചെറിയൊരു മെയിൻ്റനൻസ് വർക്ക് ഉണ്ട്. പിന്നെ നമുക്ക് പിന്നെ വെള്ളത്തിൻ്റെ സൗകര്യത്തിന് പറഞ്ഞാൽ നമുക്ക് വറ്റാത്ത വെള്ളമുള്ള, എല്ലാവരും ചോദിക്കാതാണല്ലോ, വെള്ളത്തിൻ്റെ സൗകര്യം ഉണ്ടോ, കറണ്ട് ഉണ്ടോ, സൗകര്യം ഉണ്ടോ എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുക.
ഉം
നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യത്തിന് നല്ല വറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളം കാര്യങ്ങളൊക്കെ ഇട്ട് ഏത് വേനൽക്കാലത്ത് ആ കിണർ പറ്റൂലല്ലോ കണ്ടു കഴിഞ്ഞിട്ട്.
ഇല്ല, വെള്ളം വറ്റാത്ത വെള്ളമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ പറമ്പിൽ അത്യാവശ്യം ആദായത്തിന് കുറച്ച് റബ്ബറിൻ്റെ ഒരു പത്ത് എഴുപത്തഞ്ചോളം റബ്ബറുകൾ റബ്ബറുകളുണ്ട്. അതായത് കുറച്ച് മാത്രം ടാപ്പിംഗ് ആക്കി എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് മാർക്ക് ചെയ്യാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ ഒരു ഒരു വർഷത്തിൽ കുറച്ച് ഭാഗം ഒരു പത്ത് ഇരുപത് ടാപ്പിങ് മാത്രം ചെയ്ത ഒരു നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട ഏകദേശം ഒരു എഴുപത്തഞ്ചോളം നല്ല നല്ല മരങ്ങൾ, നല്ല അത്യാവശ്യം നല്ല മരങ്ങളാണ് റബ്ബർ മരങ്ങളുള്ളത്. അത്യാവശ്യം നല്ല പാലും കാര്യങ്ങളൊക്കെ കിട്ടും.
പിന്നെ അതെ ഉം
അത്യാവശ്യം വണ്ണവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കിടിലൻ്റെ ഒരു മരം മരങ്ങൾ തന്നെയാണ്. പിന്നെ നമുക്ക് തെങ്ങ് അല്ലേ, തെങ്ങുകൾ
തെങ്ങ് ഏകദേശം ഒരു പത്ത് ഇരുപത്തിരണ്ടോളം തെങ്ങുണ്ട്. നല്ല കായ്ക്കുന്ന തെങ്ങാണ്. അതേപോലെ കുറച്ച് കവുങ്ങുണ്ട്. കവുങ്ങൊക്കെ അത്യാവശ്യം നല്ല കായ പിടിക്കുന്നതാണ്. ഏകദേശം ഒരു ഒരു കിൻഡിലോളം അടയ്ക്ക കിട്ടുന്നതാണ്.
അടക്ക ഇതിനകത്ത് ഇതിനകത്തുനിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ വരും.
അതേപോലെ ജാതി ഉണ്ട്. ജാതിക്കൊക്കെ ജാതി ഏകദേശം ഒരു പത്ത് മുപ്പത്തിരണ്ടോളം ജാതി ഉണ്ട്.
അപ്പോൾ ഇങ്ങനെ ഈ വാടകയ്ക്കൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. സ്വന്തമായിട്ടൊരു ഭൂമി വേണമെന്നുള്ളൊരു സ്വപ്നം കണ്ട് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യലുണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക.
ഈ ആറായിരം എട്ടായിരം പത്തായിരം കൊടുത്ത് വാടകയ്ക്ക് നിൽക്കണ നേരം ആ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു പൈസ ചെറിയ പൈസ ഈ ഒരു സ്ഥലത്തിന് ചോദിക്കണുള്ളത്.
പിന്നെ
ചെറുങ്ങനെ ഒന്ന് ലോണാക്കി കഴിഞ്ഞാൽ വാടക കൊടുക്കണ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്ത് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ.
ആ പിന്നെ വേറെ കാര്യമുണ്ട്, പിള്ളേരൊക്കെ ഉണ്ടാവില്ലേ, ചില വീടുകളിൽ പിള്ളേരൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോൾ അവർ അവരൊക്കെ സ്കൂളിലൊക്കെ വിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് തയ്യേനിയിൽ ഗവൺമെൻറ് ഹൈസ്കൂളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ക്രിസ്ത്യൻ ചർച്ച് നമുക്ക് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ അമ്പലമുണ്ട്. മുസ്ലിം പള്ളി കുറച്ച് ദൂരത്താണുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ചെറിയ കടകളുണ്ട്, പിന്നെ ബസ് സ്റ്റോപ്പുകളുണ്ട്, ബസ് സ്റ്റോപ്പുണ്ട്. ഇഷ്ടംപോലെ ബസ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം
ഇടയ്ക്കിടയ്ക്ക് ബസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് ബസ് സർവീസ് കാര്യങ്ങളൊക്കെ കിട്ടും.
നടന്നെത്താനുള്ള ദൂരം മാത്രമേ ഉള്ളൂ.
പിന്നെ എന്തെങ്കിലും സാ കുറേ വിളിക്കുമ്പോൾ ചോദിക്കലുണ്ട് കാട്ടുമുക്കിലാണോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അടുത്തൊക്കെ ഒരു കടകളൊക്കെ ഉണ്ട്. കടകളൊക്കെ ഒരുപാടുള്ള ഏരിയ സ്ഥലങ്ങൾ തന്നെയാണ് അല്ലേ.
ഉം.
ഇഷ്ടംപോലെ കടകളുണ്ട്. ഇന്ന് വേണ്ട ഒരുവിധം എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ ഒരു ടൗണിലുണ്ട്. പിന്നെ നമുക്ക് ചെറുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട്, കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകാൻ വെറും പത്ത് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ തന്നെ ചിറ്റാരിക്കൽ ചിറ്റാരിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകാൻ ഏകദേശം ഒരു എട്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് വരും അല്ലേ.
ഉം.
പിന്നെ നമുക്ക് കാഞ്ഞങ്ങാടിന് പോകണമെന്നുണ്ടെങ്കിൽ ഒരു അമ്പത് കിലോമീറ്ററും പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത്തെട്ട് കിലോമീറ്ററാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ നിന്ന് വരുന്ന ദൂരം എന്ന് പറഞ്ഞത്.
നാൽപ്പത്തെട്ട്. പിന്നെ നമ്മൾ ഈ സ്ഥലത്തിന്റെ പഞ്ചായത്ത് വരുന്ന ചിറ്റാരിക്കലും അതുപോലെ വില്ലേജ് വരുന്ന പാലാവയൽ വില്ലേജിലും പെട്ട സ്ഥലമാണ്. വണ്ടിയൊക്കെ ഏത് വണ്ടി വേണമെങ്കിലും നേരെ മുറ്റത്താണ്ട് കൊണ്ടുപോയി നിർത്താം.
പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മളെ പറമ്പിൻ്റെ സൈഡ് വഴി ഒരു തോട് ഒഴുകുന്നുണ്ട് അല്ലേ.
ഉം, അതെ.
മഴക്കാലത്തൊക്കെ അത്യാവശ്യം നല്ല വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. വേനൽക്കാലത്ത് ഇത്ര വെള്ളം ഉണ്ടാകാൻ സാധ്യതയല്ല അല്ലേ തോടിലൊന്നും.
ഉം, അതെ
അങ്ങനെ ഇങ്ങനെയുള്ളൊരു പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്ലോട്ട് എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലുമൊക്കെ അതേപോലെ സ്ഥലങ്ങളൊക്കെ എടുക്കാനായിട്ട് ചോദിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. നിങ്ങൾ ഈ വീഡിയോ കഴിയുന്നത് അവർക്ക് വേണ്ടിയിട്ട് അല്ലേ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് വളരെ ഉപകാരപ്പെടുകയും ചെയ്യും.
അതെ.
പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ട് അല്ലേ നമ്മൾ അതേപോലെ വീഡിയോ എടുത്ത് യൂട്യൂബിൽ യൂട്യൂബ് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യലുണ്ട്. നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ വില പറയണ്ട നമുക്ക്
സ്ഥലത്തിന്റെ വില കേട്ടാ നിങ്ങൾ ഞെട്ടും. കാരണം ഒരേക്കർ ഇരുപത് സെന്റ് സ്ഥലമുള്ള അതിന്റെ വില ഒന്ന് പറഞ്ഞു കൊടുക്ക് ചേട്ടായിയെ.
വെറും പന്ത്രണ്ട് ലക്ഷമാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളായിട്ട് കൊടുക്കാമെന്ന് ഇതിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ട്.
അതും ഏക്കറിനല്ല ചോദിക്കണത് കേട്ടോ, മൊത്തത്തിൽ ഒരേക്കർ ഇരുപത് സെന്റ് സ്ഥലത്തിന് മൊത്തത്തിലാണ് ഈ പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യ എന്ന് പറയണത്.
മൊത്തത്തിൽ അതിനകത്ത് നമുക്ക് വീടുണ്ട്, ആദായത്തിനായിട്ട് റബ്ബറുണ്ട്, കവുങ്ങുണ്ട്, ജാതിമരങ്ങളുണ്ട്. പിന്നെ അധികം വേറെ പണിക്ക് പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല അല്ലേ.
ഇല്ല, ജാതിയൊക്കെ ഫുള്ള് ബഡ് തൈയാണ്, എല്ലാം കായ്ക്കണ ജാതിയാണെല്ലാം.
അത്യാവശ്യം പിന്നെ കറണ്ടിൻ്റെ കണക്ഷൻ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ചെറിയൊരു ഇതെന്താ വെച്ചാൽ വീടിന് ചെറിയൊരു മെയിൻ്റനൻസ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും നമ്മൾ വന്നു കഴിഞ്ഞാൽ.
ഉം. അത്ര മാത്രമേ ഉള്ളൂ.
അത്ര വന്ന് അത്ര മാത്രമേ നമുക്കൊരു വർക്ക് ഉണ്ടാവും.
നേരെ കായ് കൊടുക്കുക, ആധാരം എഴുതുക, രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സ്ഥലം അവിടെ സ്വന്തമായിക്കോളിട്ടോ.
അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോളി, നമുക്ക് കൊണ്ടുപോയി സ്ഥലങ്ങളൊക്കെ കൊണ്ടുപോയി കാണിക്കാം അല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.
അതെ, കാണാം. ബൈ.
ബൈ.